ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ദേശീയ കർഷക ദിനം. ഡിസംബർ ഇരുപത്തിമൂന്ന്, അതായത് മറ്റന്നാളാണ് ദേശീയ കർഷക ദിനം. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉറപ്പാക്കുന്നതിൽ കർഷകർ നിർണായക പങ്കാണ് വഹിക്കുന്നത്. സമൂഹത്തിന് കർഷകർ നൽകിയ സംഭാവനകൾക്ക് അവരെ ആദരിക്കാനും അഭിനന്ദിക്കാനും എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിമൂന്ന് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായ ചൗധരി ചരൺ സിംഗിന്റെ ജന്മവാർഷികത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. കർഷക നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. കർഷകർക്കു വേണ്ടി, അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ജന്മദിനം തന്നെ കിസാൻ ദിവസായി ആചരിക്കാൻ തിരഞ്ഞെടുത്തതിനും അതുതന്നെയാണ് കാരണം. പൗരാണിക കാലം മുതൽ ഭാരതത്തിന് കൃഷിയുമായുള്ള ബന്ധം വ്യക്തമാക്കുന്ന ഒട്ടേറെ സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഭാരതം ഒരു കാർഷിക രാജ്യമാണ്. ഉപജീവനമാർഗമെന്നതിലുപരി കാർഷിക വൃത്തി അഭിമാനമായി കണ്ട ഒരു നാടുകൂടിയായിരുന്നു നമ്മുടേത്. ഓരോ കർഷകനും കൃഷിയെയും കാർഷിക വിളയെയും സ്വന്തം തിരിച്ചടയാളങ്ങളായി കാണാനാണ് ഇഷ്ടപ്പെട്ടത്. കേരളം ഭൂപ്രകൃതി കൊണ്ടും കാലാവസ്ഥാപരമായും കൃഷിക്ക് അനുയോജ്യമായ നാടാണ്. കുറേ കാലം മുൻപ് വരെ ദിവസവും അല്പനേരമെങ്കിലും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കൃഷിയിടങ്ങളിൽ സമയം ചെലവഴിച്ചിരുന്നു. കുട്ടികളും മുതിർന്നവരും അവരവരുടേതായ കാർഷിക ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. ഒരു കാർഷിക സംസ്കാരമാണ് നമുക്കുണ്ടായിരുന്നതും. ഓരോ കർഷക ദിനവും ശില്പശാലകൾ സംഘടിപ്പിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയും കർഷകരെ ആദരിച്ചും വിപുലമായാണ് ആഘോഷിക്കുന്നത്. രാജ്യത്ത് പകുതിയോളം പേർ ഉപജീവനത്തിന് കൃഷിയെയാണ് ആശ്രയിക്കുന്നത്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ളവർ. ഭൂരിഭാഗം പേരും പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷിയെ ആശ്രയിക്കുന്നവരാണ്. കഴിഞ്ഞ നാലഞ്ചു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൽ ആനുപാതികമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ കർഷകക്ഷേമ പദ്ധതികൾ ഒരു പരിധിവരെ രാജ്യത്തെ കർഷകർക്ക് സഹായകമായിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ കാർഷിക രംഗത്തേക്ക് യുവതലമുറ ആകർഷിക്കപ്പെടുന്നുമുണ്ട്. രാജ്യത്ത് കർഷകരെ എങ്ങനെ നിലനിർത്താം, അതുമല്ലെങ്കിൽ കൃഷി എത്രമാത്രം രാജ്യത്ത് സുസ്ഥിരമാക്കാം എന്നതിനെക്കുറിച്ച് കേരള കാർഷിക സർവകലാശാലയുടെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവിയും ഭക്ഷ്യ ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ മേധാവിയുമായ പ്രൊഫസർ സുധീർ കെ പി വാർത്താ തരംഗിണിയോട്.
കാർഷിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും ഈ മേഖലയിൽ നൂതനമായ ആശയങ്ങളും സമ്പ്രദായങ്ങളും ഒരേ സമയം ഉൾക്കൊള്ളുന്നതിനൊപ്പം നമ്മുടെ പൈതൃകത്തിൽ ഉൾച്ചേർന്ന അനുഭവ സമ്പത്തും ചേർന്ന് പോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത്തരത്തിലുള്ള ഒരു പരിവർത്തനം കർഷകരിൽ സംരംഭകത്വ ബോധം വളർത്തുകയും കൃഷിയെ ഒരു ബിസിനസ്സായി കാണുന്നതിനും അവരെ പ്രാപ്തരാക്കുന്നു. കർഷകർ ഇന്ന് വിത്ത് വിതയ്ക്കുമ്പോൾ തന്നെ അവന് അത് വാങ്ങുന്നതിനുള്ളൊരു സംവിധാനം, അതല്ലെങ്കിൽ വിപണനത്തിനുള്ളൊരു സംവിധാനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെയാണ് ഉൽപാദന മേഖലയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സംരംഭങ്ങൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം. ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ മേഖലയിൽ സംരംഭങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി നിരവധി സ്കീമുകളാണ് ഇന്ന് നിലവിലുള്ളത്. ഇതുവഴി കർഷകന് സ്ഥിരമായ വരുമാനം ഉറപ്പിക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിൽ നൂതനമായ സാങ്കേതിക വിദ്യകൾ വഴി ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. നിർമ്മിത ബുദ്ധി അഥവാ I O T, robotics സാങ്കേതിക വിദ്യകൾ, ഡ്രോൺ ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യകളിലൂന്നിയുള്ള മികവിലൂടെ ഉൽപാദന ചിലവ് കുറയ്ക്കുവാൻ സാധിക്കും. കൂടുതൽ ചെറുപ്പക്കാർക്കും കൃഷിയിടത്തിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നു. ഇതുവഴി കൂടുതൽ ഉൽപാദനവും ഉൽപാദനക്ഷമതയും നമുക്ക് കൂട്ടുവാൻ സാധിക്കുന്നു. കൂടാതെ F P O, F P C എന്നിവയുടെ രൂപവൽക്കരണം കാർഷിക മേഖലയിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് വഴി കൂടുതൽ ഉൽപാദനം കൂട്ടുവാനും അവരുടെ വിലപേശൽ കൂട്ടുവാൻ സാധിച്ചിട്ടുമുണ്ട്. ആധുനിക കാർഷിക സമ്പ്രദായങ്ങളുടെ സമന്വയം കാലോചിതമായ പരമ്പരാഗത അറിവിനോടൊപ്പം സമന്വയിപ്പിക്കുക വഴി സുസ്ഥിരമായ കൃഷിക്ക് വഴിയൊരുക്കുകയും ചെയ്യാം. കാർഷിക സർവകലാശാലയിലുള്ള അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സംവിധാനം വഴി ഏകദേശം നാൽപ്പതോളം അഗ്രി സ്റ്റാർട്ടപ്പ് അഥവാ ഭക്ഷ്യ സ്റ്റാർട്ടപ്പുകളാണ് ഈ മേഖലയിലേക്ക് ഒരു വർഷം കടന്നു വരുന്നത്. അഗ്രി സ്റ്റാർട്ടപ്പുകളുടെയും ഫുഡ് സ്റ്റാർട്ടപ്പുകളുടെയും വരവോടുകൂടി ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും കൂടുതൽ നൂതനമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കൂടുതൽ ചെറുപ്പക്കാരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും സാധിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകളെയും ഫുഡ് സ്റ്റാർട്ടപ്പുകളെയും പ്രൊമോട്ട് ചെയ്യുന്നതിന് കേരള സ്റ്റാർട്ടപ്പ് മിഷനും കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെൻറ്ററും നിരവധി കേന്ദ്ര സംസ്ഥാന പദ്ധതികളുമാണ് ഇന്ന് നിലവിലുള്ളത്.
വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അധ്വാനിക്കുന്നവരാണ് കർഷകർ. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവാണ് കർഷകൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല. പാലുൽപാദനത്തിലും ധാന്യങ്ങൾ, പഴങ്ങൾ എന്നിവയുടെ ഉൽപാദനത്തിലും നമ്മുടെ രാജ്യം മുന്നിലാണ് എന്നത് അഭിമാനം നൽകുന്ന കാര്യമാണ്.
തെങ്ങ്, കവുങ്ങ്, നെല്ല്, കപ്പ, വാഴ, പച്ചക്കറികൾ, കൂടാതെ റബ്ബർ, ഏലം, ജാതി, കറുവപ്പട്ട, വാനില, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളും മത്സ്യം, കൂൺ, പാൽ, പൂക്കൾ, കന്നുകാലി വളർത്തൽ ഇവയൊക്കെ കാർഷിക വിഭാഗത്തിൽപ്പെടുന്നതാണ്. കൂട്ടമായി ചേർന്ന് കൂട്ടുകൃഷി നടത്തുന്ന ഒരു പ്രവണത വളരെ പ്രോത്സാഹനമർഹിക്കുന്നു. തൊഴിലിനോടൊപ്പം തൊഴിൽ ദാതാവായി മാറാനും ഇത്തരം രീതികൾ സഹായകമാകുന്നു. തന്റെ അനുഭവങ്ങൾ ആലപ്പുഴ ജില്ലയിലെ അനിൽ ലാൽ എന്ന കർഷകൻ പങ്കുവയ്ക്കുന്നു.
ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ബ്ലോക്കിൽ തിരുവിഴേശൻ ജെ എൽ ജി എന്ന പേരിൽ കൃഷി ചെയ്യുന്ന ഒരു ഉൽപ്പാദന കൃഷിക്കൂട്ടമാണ്. കൃഷിക്കൂട്ടങ്ങളുടെ ഉൽപ്പാദന മേഖലയിലുള്ള സംസ്ഥാനതല അവാർഡ് ലഭിച്ച കൃഷിക്കൂട്ടമാണ്. മൂന്ന് വർഷമായി ഞങ്ങൾ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പ്രധാനമായും നെല്ല്, പച്ചക്കറികൾ, അതുപോലുള്ള വാഴയും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ പച്ചക്കറികളും നെല്ലും ആണ് ഉൽപ്പാദിപ്പിച്ചത്. നെല്ല് അത് നെല്ലായിട്ട് വിൽപ്പനയല്ല, നെല്ല് നമ്മൾ തിരുവിഴ റൈസ് എന്ന പേരിൽ ഫുൾ തവിടോടുകൂടി വിപണനം ചെയ്യുകയാണ് ചെയ്യുന്നത്, അരിയാക്കിയിട്ട്. പച്ചക്കറികളിൽ എല്ലാ ഐറ്റംസുകളും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. പയറ്, വെണ്ട, പാവൽ, കുക്കുംബർ, സലാഡ് കുക്കുംബർ, തണ്ണിമത്തൻ, അതുപോലെ പൊട്ടുവെള്ളരി, ബീച്ചൽ, തക്കാളി, ചീര, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൃഷികൾക്കെല്ലാം തന്നെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ കീഴിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും സമയാസമയങ്ങളിൽ കിട്ടുകയും കൂടാതെ സ്മാം പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് ട്രാക്ടറും ബ്രഷ് കട്ടറും ഒക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ അതെല്ലാം ലോണിലൂടെയും ബാക്കിയുള്ള സബ്സിഡി കഴിഞ്ഞുള്ള എമൗണ്ടുകൾ ബാങ്ക് ലോൺ മുഖാന്തരം എടുത്ത് കാർഷിക ബാങ്കിൽ നിന്നും അല്ലാതെ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നുമൊക്കെ ലോണിലൂടെയാണ് നമ്മളിവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോയത്. ഇപ്പം നിലവിൽ ലോണുകളെല്ലാം അടച്ചു തീർന്ന അവസ്ഥയിലാണ്. കൃഷി വളരെ ലാഭകരമായി കൊണ്ടുപോകുന്നു. കൂടാതെ തന്നെ ഈ അറുപത് ലക്ഷം അറുപത്തേഴ് ലക്ഷം രൂപയുടെ പച്ചക്കറി എന്ന് പറയുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ പോകേണ്ടുന്ന ഈ പൈസ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോക്കൽ പ്രദേശങ്ങളിൽ തന്നെ ക്രയവിക്രയം ചെയ്യാനുണ്ടായി എന്നുള്ള ഒരു പോസിറ്റീവ് വശം കൂടിയുണ്ട്. കൂടാതെ ഇതിനോടനുബന്ധിച്ച് നാട്ടിൽ ആൾക്കാർക്ക് കുറച്ച് പേർക്ക് ഒരു പത്ത് പേരോളം സ്ഥിരമായി അതിനകത്ത് ജോലി കൊടുക്കുകയും മോശമല്ലാത്തൊരു വരുമാനം അവർക്ക് അതിൽ നിന്നുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കൃഷി ആദായകരമാക്കുന്നതിന് പല പല നൂതനമായിട്ടുള്ള ആശയങ്ങളും നമ്മൾ അവലംബിക്കുന്നുണ്ട്. ആ കൃഷി രീതി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഗ്രൂപ്പ് ഫോം ചെയ്ത് പത്ത് പേരുടെ ഒരു ഗ്രൂപ്പാണ്. എല്ലാവരും തന്നെ വളരെ ആക്റ്റീവായിട്ട് ഇതിനകത്ത് ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് കൃഷി മാത്രം ഉപജീവന മാർഗമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നഷ്ടമില്ലാത്ത രീതിയിൽ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
കൃഷി വിജ്ഞാന വ്യാപന രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു സ്ഥാപനമാണ് കേരള കൃഷി വകുപ്പിന്റെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോ. കാർഷിക രംഗത്തെ പരമ്പരാഗത അറിവുകളും പുത്തൻ ആശയങ്ങളും വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന മാധ്യമധർമ്മമാണ് എഫ് ഐ ബി ചെയ്യുന്നത്. ഇത് കർഷകർക്ക് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. കേരള കർഷകന്റെ assistant editor doctor Anju V S വാർത്താ തരംഗിണിയോട്.
കാർഷിക അനുബന്ധ മേഖലകളിൽ വിജ്ഞാന വ്യാപനത്തെ എല്ലാ അർത്ഥത്തിലും പ്രാവർത്തികമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി ഒന്നിന് തുടക്കം കുറിച്ച ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കൃഷിയിടത്തിലെ കർഷകനെ മുന്നിൽ കണ്ട് കൃഷി, മൃഗസംരക്ഷണ, ക്ഷീരവികസന മേഖലകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംയോജിത പ്രവർത്തന ശൈലിയാണ് അവലംബിച്ചിരിക്കുന്നത്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളത്തിലെ പ്രഥമ സമ്പൂർണ്ണ കാർഷിക മാസികയായ കേരള കർഷകന്റെ പ്രസിദ്ധീകരണമാണ്. നിലവിൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ വരിക്കാറുള്ള കേരള കർഷകൻ മാസിക കർഷകന്റെ ഉത്തമ സുഹൃത്തും വഴികാട്ടിയുമാണ്. സഹോദര പ്രസിദ്ധീകരണമായി തുടങ്ങിയ കേരള കർഷകൻ ഇംഗ്ലീഷ് ഇ ജേണലും ഇത്തരത്തിൽ ഒരു പ്രഥമ സംരംഭം തന്നെയാണ്. ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന അഞ്ച് പതിറ്റാണ്ട് പിന്നിടുന്ന കാർഷിക മേഖലാ വാർത്തകൾ എഫ് ഐ ബിയുടെ സംഭാവനയാണ്. ആകാശവാണി സ്പോൺസേഡ് പരിപാടിയായ ഞാറ്റുവേല കുട്ടനാടിലെ കർഷകർക്ക് വേണ്ടി സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം സർക്കാർ മേഖലയിൽ ആദ്യമായി തുടങ്ങിയ കുട്ടനാട് കമ്മ്യൂണിറ്റി റേഡിയോ, നൂറുമേനി വീഡിയോ അധിഷ്ഠിത സ്പോൺസേഡ് പരിപാടി, യൂട്യൂബ് ചാനൽ, അന്താരാഷ്ട്ര പ്രദർശനങ്ങളിൽ ഉൾപ്പെടെ കാർഷിക പവിലിയനുകൾ സജ്ജീകരിക്കൽ, കാർഷിക ലഘുലേഖകളും ബ്രോഷറുകളും പ്രസിദ്ധീകരിക്കൽ തുടങ്ങി നമ്മുടെ കാർഷിക മേഖലയെ ഊർജിതപ്പെടുത്തുന്നതിനും കർഷകരെ പ്രബുദ്ധരാക്കുന്നതിനും ഉതകുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ നേർക്കാഴ്ചയാണ് അഞ്ച് പതിറ്റാണ്ട് പിന്നിടുന്ന എഫ് ഐ ബിയുടെ പ്രവർത്തനങ്ങളിലൂടെ ദൃശ്യമാകുന്നത്.
പന്ത്രണ്ട് വർഷമായി കാർഷിക മേഖലയിൽ സജീവമായി നിൽക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്ത സുജിത് തരംഗിണിയോട്.
കൃഷിയിലേക്ക് വന്ന സമയമെന്ന് വെച്ചാൽ പരമ്പരാഗത രീതിയിലുള്ള കൃഷികളിലൂടെയാണ് എൻ്റെ തുടക്കം. അപ്പം അതിനുശേഷം പല സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് കൃഷിയൊക്കെ കണ്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പം ഹൈടെക് രീതിയിൽ ഇന്ന് കാണുന്ന ഹൈടെക് രീതിയിലുള്ള കൃഷിയൊക്കെ നമ്മളിവിടെ നടപ്പാക്കിയത്. അപ്പം അന്ന് നമ്മൾ പാലക്കാട്, തൃശ്ശൂരൊക്കെ പോയി നമ്മുടെ പ്രദേശത്തുള്ള കർഷകരൊക്കെ ആയിട്ട് പോയി പഠിച്ചു. കൃഷി വകുപ്പിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ പോയി പഠിച്ചത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള രീതിയിലുള്ള കൃഷിയൊക്കെ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ നടപ്പാക്കാനും വിജയിക്കാനായിട്ടും പറ്റി. ഇപ്പം നമ്മൾ കേരളത്തിലെ മുഴുവനും ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിൽ നന്നായിട്ട് കൃഷി ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇത് ഈ ഒരു ടെക്നോളജിയിലൊക്കെ വരുന്നത് ഇപ്പം ഞാൻ കേരളത്തിലാണ് കണ്ടു പഠിച്ചതെങ്കിലും അതിനു മുമ്പ് തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ നന്നായിട്ട് ഇങ്ങനത്തെ മെത്തേഡൊക്കെ രീതിയിലേക്ക് കൃഷി ചെയ്ത് പോകുന്നതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് മുമ്പ് ഗവൺമെൻറ് ഇസ്രായേൽ വിട്ട് കർഷകരെ വിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ എനിക്കൊക്കെ അതിനകത്ത് പോകാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം അവിടെയൊക്കെ കാർഷിക മേഖലയിലുള്ള ടെക്നോളജികൾ നമുക്ക് കേരളത്തിലേക്ക് പറിച്ചു നടുമ്പോൾ കേരളത്തിലെ കാർഷിക മേഖലയിൽ വലിയൊരു മുന്നേറ്റം തന്നെ ഉണ്ടാകും. അത് മാത്രമല്ല ഈ ടെക്നോളജിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനും കഴിയുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇപ്പൊ കേരളത്തിലെ മറ്റുള്ള സ്റ്റേറ്റിലേക്ക് വെച്ച് നോക്കുമ്പോൾ പച്ചക്കറികൾ പൊതുവെ കമ്പാരറ്റീവ്ലി എക്സ്പെൻസ് കൂടുതലാണ്. ലേബറിന്റെ കാര്യത്തിലായാലും വളത്തിന്റെ കാര്യത്തിലൊക്കെ എല്ലാം ചിലവ് കൂടുതലാണ്. അപ്പൊ നമുക്ക് പരമാവധി ചിലവ് കുറച്ചുള്ള കൃഷിയായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിപ്പോ ഞാനൊക്കെ കാർഷിക മേഖലയിലേക്ക് വന്ന സമയത്ത് തന്നെ വില, പച്ചക്കറിയുടെ വിലയാണ് നമുക്ക് ഇപ്പോഴും നിൽക്കുന്നത്. വളത്തിന്റെയൊക്കെ വില നോക്കുമ്പോൾ മൂന്നിരട്ടിയോളം വർധനവാണ് ഉണ്ടായത്. അപ്പൊ നമ്മൾ പരമാവധി മിഷനറികളൊക്കെ ഉപയോഗിച്ചിട്ട് കുറഞ്ഞ സ്ഥലത്ത് തന്നെ കൂടുതൽ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക്, ഇപ്പൊ ഇസ്രയേലൊക്കെ പോകുന്ന സമയത്തൊക്കെ അവർ പരമാവധി ഈൽഡ് എടുക്കുന്ന ടെക്നോളജികളാണ് അവിടെ ഉള്ളത്. ഞാൻ ചെയ്യുന്ന ഒരു മിക്സഡ് ഫാം എന്നുള്ള മെത്തേഡിൽ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. കോഴി, താറാവ്, പശു, അങ്ങനെയുള്ളൊരു എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടൊരു കൃഷിയാകുമ്പോൾ നമുക്ക് കൂടുതൽ എല്ലാം ഒന്നും നഷ്ടം വരാത്ത രീതിയിലുള്ള മറ്റേ നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് പച്ചക്കറി കൃഷിക്കാണ്. ഒരു ടൈമിൽ വിളവെടുപ്പ് അവസാനിക്കുകയല്ല, പല പല ഏരിയയിൽ പല പല സമയത്ത് മുന്നൂറ്റി അറുപത് ദിവസം വിളവെടുക്കാവുന്ന ഒരു മെത്തേഡിൽ അങ്ങനെ ഒരു ഇപ്പൊ വെണ്ടയിലെ പോലും ഒരു സ്ഥലത്ത് നമ്മൾ നട്ട് ഒരു ഒരു മാസം കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ക്രോപ്പ് കിട്ടുന്ന രീതിയിലുള്ള വിളവായതുകൊണ്ട് നമുക്ക് ന്യായമായ രീതിയിൽ നമുക്ക് കാർഷിക മേഖലയിൽ നിന്ന് വരുമാനം കിട്ടുന്ന മേഖലയിലേക്ക് മേഖലയാക്കി മാറ്റാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവാക്കൾ കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്നവരുടെ വലിയ മാറ്റം മാർക്കറ്റിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കണമെങ്കിൽ കുറച്ച് വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്നാണ്.
യുവാക്കൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നത് സന്തോഷകരമായ കാര്യമാണ്. കൃഷിയുടെ ജീവനാഡി വിളകളും വളർത്തുമൃഗങ്ങളും ശാസ്ത്രവും മാത്രമല്ല, അതിലുപരി കർഷകൻ തന്നെയാണെന്ന സത്യം നമ്മൾ അംഗീകരിക്കണം. അറിവിന്റെ നിറകുടങ്ങൾ കർഷകരുടെ ഇടയിൽ സുലഭമാണെങ്കിലും ഒരു പരിധിവരെ അവർ അർഹിക്കുന്ന അംഗീകാരം, മാന്യത അവരിലേക്ക് കടന്നു ചെല്ലുന്നില്ല എന്നത് സത്യമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഭക്ഷ്യസ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ രാജ്യത്തെ നയിച്ച കർഷകരുടെ പ്രയത്നം എന്നും ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. ഒരു കർഷക ദിനത്തിൽ മാത്രമല്ല കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ ഇനിയും ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. രാജ്യത്തെ എല്ലാ കർഷകർക്കും കർഷക ദിന ആശംസകൾ നേർന്നുകൊണ്ട് വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി എസ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.